What's up guys, spray അടിച്ചു തുടങ്ങാമല്ലേ നമുക്ക്. സോ എനിക്കറിയാം നമ്മൾ കുറച്ച് നാളായി നന്നായി ഒരു വീഡിയോ ചെയ്തിട്ടെന്നൊക്കെ. കാരണം എന്താ, I had some health issues, അതിൻ്റെ കൊടുത്ത് കുറച്ച് കുറച്ച് ഇഷ്യൂസ്, കുഡിൻ ഫോക്കസ് ഓൺ ഈ ചാനലല്ല, എൻ്റെ മെയിൻ ചാനലിലും പോഡ്കാസ്റ്റ് ചാനലിലും ഒന്നും എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. But hi guys, my name is Sree, welcome to this channel. ഈ ചാനൽ നമ്മൾ പെർഫ്യൂംസ് ആൻഡ് watch reviews ആയിരിക്കും ചെയ്യണം, ബുക്സും ഇൻക്ലൂഡഡ് ഓഫ് കോഴ്സ്. പിന്നെ ഈ ചാനലിൽ ഒരു പ്രത്യേകതയുള്ളത്, പുതിയതായിട്ടുള്ളവർക്കാണെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ സിംഗിൾ ഷോട്ട് അല്ലെങ്കിൽ സിംഗിൾ ടേക്ക് ആയിരിക്കും. അതായിരിക്കും because I want keep it raw, natural, very emotionally entangled. മനസ്സിലായോ? കട്ടൊന്നും കാണില്ല. So what I want to say today is, എൻ്റെ മനസ്സിലൊരു രണ്ടായിരം രൂപ ബഡ്ജറ്റ് ഉണ്ടായിരുന്നു. ആൻഡ് ആ പ്രൈസ് റേഞ്ചിന് I wanted something very special, നല്ലൊരു ബ്രാൻഡ് വാല്യൂ ഉള്ള, നല്ലൊരു classy formal, at the same time ഇച്ചിരി ഇച്ചിരി എന്താ ഫിന്നസ് കാഷ്വൽ ഔട്ട്ഫിറ്റിൻ്റെ കൂടെ. നമ്മൾക്കിപ്പോൾ മോഡേൺ ഡേയിലൊക്കെ എന്താ പിള്ളേരൊക്കെ പറയില്ലേ, നമ്മളൊക്കെ പറയില്ലേ, ഓൾഡ് മണി ഔട്ട്ഫിറ്റ്സിൻ്റെ ഒക്കെ കൂടെ പോണ ഒരു watch. Guys, I couldn't find anything that's ഈ ഒരു വാല്യൂവിൽ കം ക്ലോസ് ചെയ്യുന്ന ഒരു വാച്ചും എനിക്കില്ല. I am talking about H M T Devanagari, especially the maroon colour. ഞാൻ നിങ്ങൾക്ക് watch കാണിച്ചു തരാം. And I have to tell you, I am in love with this shit. Love എന്നൊക്കെ പറഞ്ഞാൽ extremely I am in love. This is so so freaking good guys. ഞാൻ നിങ്ങൾക്ക് ഇനി watch review ഇച്ചിരി അടുത്ത് വെച്ച് പറഞ്ഞുതരാം. അതിന് മുന്നേ രണ്ട് മൂന്ന് കാര്യം എനിക്ക് പറയാനുള്ള ഗൈസ്, ഞാൻ ഈ watch പേഴ്സണലി ഈ ചാനലിലുള്ള എല്ലാ വാച്ചും കാശ് കൊടുത്താൽ മേടിക്കുന്നത്. ആൻഡ് ഈ watch പേഴ്സണലി പർച്ചേസ് ചെയ്ത watch it move എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റാണ്, താഴെ കൊടുത്തിട്ടുണ്ട്. അവരുടെ അടുത്തുനിന്ന് ഞാനൊരു മെറൂണും എൻ്റെ കൂട്ടുകാരനൊരു യെല്ലോ ദേവനാഗരിയും കൂടെ മേടിച്ചായിരുന്നു. രണ്ടിനും ഫിന്നസ് ക്വാളിറ്റിയാണ്, എന്താ പറയണം, നല്ല ക്വാളിറ്റി ഉണ്ട്. ചെയിൻസ് ആയിക്കോട്ടെ, എല്ലാം ആണെങ്കിലും സൂപ്പർ ഡയൽ കളേഴ്സും സൺബേസ്റ്റ് ഫിനിഷും എല്ലാം അടിപൊളി. അതുകൊണ്ട് എൻ്റെ പേഴ്സണൽ റെക്കമെൻഡേഷൻ ആണ്. നിങ്ങൾക്ക് വേണേൽ watch it മൂന്ന് പോയി മേടിച്ചോ. എനിക്ക് ഡിസ്കൗണ്ട് കൂപ്പറോ ഒന്നും അങ്ങനത്തെ ചക്കയൊന്നുമില്ല. പക്ഷേ അവിടുന്ന് മേടിച്ചാൽ സേഫായിട്ട് സാധനം എത്തുകയും ചെയ്യും. അവർ INSTAGRAM-ഇൽ ടെക്സ്റ്റ് ചെയ്ത് അവർ നല്ലോണം ഫോളോ അപ്പ് ചെയ്യുന്നൊരു ടീമുമാണ്. ജസ്റ്റ് സെയിം. ഇനി നമുക്ക് പ്രൊഡക്റ്റിലൊന്ന് നോക്കാമല്ലോ നല്ലോണം. സോ ഞാനൊന്ന് ക്യാമറയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ലൈറ്റിംഗ് ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടെ. നിങ്ങൾ വേറെ സാധനം എങ്ങനെയുണ്ടെന്ന്, സാധനം എങ്ങനെ ഉണ്ട് എന്ന് ചോദിച്ചാൽ, this is the bracelet. Bracelet jubilee സ്റ്റൈലിൽ തന്നെ എടുക്കുക. ഒന്നാമത്തെ കാര്യം, this is a thirty six M വാച്ചാണ്. അപ്പോൾ ജൂബിലി സ്റ്റൈൽ എടുക്കുമ്പം ആ തേർട്ടി സിക്സ് എം എമ്മിൻ്റെ കൂടെ നിങ്ങൾക്ക് ആ ഒരു പ്രിസ്റ്റീൻ ഓൾഡ് മണി എസ്തെറ്റിക് കിട്ടും. Guys, this sunburst style is so good, so good. നല്ലോണം ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ ഉച്ചയ്ക്കൊക്കെ നമുക്ക് കാണുമ്പോൾ അറിയാം ആ ഒരു സൺബേസ്റ്റ് ഡയലിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു എഫക്റ്റ് ഭയങ്കര രസമായിട്ട് അത് കാണാൻ വേണ്ടി. പിന്നെ നിങ്ങൾ വിചാ അഫ്കോഴ്സ് രണ്ടായിരം രൂപയ്ക്ക് ആൻറ്റി റിഫ്ലക്റ്റീവ് കോട്ടിങ്ങും ചക്കയും തുലിയൊക്കെ ഉണ്ടെന്ന് വിശ്വസിച്ചാൽ നിങ്ങൾ ഡിലൂലു ആവും, അതൊന്നുമില്ല. പക്ഷേ this looks so good. പിന്നെ ഇതിൻ്റെ ദേവനാഗരി മാർക്കിങ്സ് ഉണ്ട്, മാർക്കിങ്സ് എല്ലാം വെൽ ഡിഫൈൻഡ് ആണ്, എല്ലാം ഉണ്ട്. ഇതിൻ്റെ ലൂമിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗൈസ്, ഭയങ്കര കിടിലം അല്ല എക്സെപ്ഷണൽ ലൂമെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ രാത്രി നമുക്ക് അത്യാവശ്യം കാണാൻ പറ്റും. Yeah, lume doesn't stay for a long time. പിന്നെ വേറൊരു സാധനം എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ this is good for styling and layering up. ഇപ്പം ഞാനൊരു ബ്രേസ്ലെറ്റിൻ്റെ ഇപ്പം ഇതിൻ്റെ കൂടെ ഒരു ബ്രേസ്ലെറ്റ് ഇട്ടാൽ നമുക്ക് ലെയറപ്പ് ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കര നൈസാണ്. കാരണം ഇതൊരു കുഞ്ഞ് ഡയൽ സൈസ് ഉള്ള തേർട്ടി സിക്സ് എം എം ആണ് ഡയൽ സൈസ്. ഇൻസീമിൻ്റെ lug to lug is about eighteen M M ആണ് കേട്ടോ അതിൻ്റെ ചെയിൻ ഇൻസീം. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ആക്സസറൈസ് ചെയ്യാനും നമ്മുടെ കയ്യിനകത്ത് ഇപ്പം മോതിരം ഇടാനാണെങ്കിലും വേറൊരു ബ്രേസ്ലെറ്റോ വേറെ രണ്ടെണ്ണം ആഡ് ചെയ്യുകയാണെങ്കിലും ഒന്നും ഒരു സീനില്ല. ആ ഒരു ബൾക്കിനെസ്സോ ഹെവിനെസ്സോ തോന്നുന്നില്ല. Of course thirty six M M watches ഒക്കെയാണ് ഞാൻ അങ്ങനെ വെയർ ചെയ്യാനായിരിക്കും my stylistic recommendation. പിന്നെ you can take a look at this beauty. This is H M ടിയുടെ zero two three one A എന്ന് പറയുന്ന ഓട്ടോമാറ്റിക് മൂവ്മെൻ്റ് ആണെന്ന് തോന്നുന്നു. കറക്റ്റ് പേര് തെറ്റിപ്പോയെങ്കിൽ, നമ്പേഴ്സ് അങ്ങനെ തെറ്റിപ്പോയെങ്കിൽ ക്ഷമിക്കുക. But this is a seventeen joule mechanical movement. നമ്മൾ കീ കൊടുക്കണം. ഓഫ് കോഴ്സ് ഒരു twenty four hours forty eight hours ഒക്കെ പറയണം. പക്ഷേ ഡെയിലി വെയറിന് നിങ്ങൾ എന്ന് രാവിലെ ഒന്ന് എടുക്കുക, ഒന്ന് വൈൻഡ് ചെയ്യുക, എന്താ പറയുക, for a single day of course നല്ല ആക്യുറേറ്റ് ആണ്. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനൊന്നുമില്ല. It's really good. നല്ല അത്യാവശ്യം ആക്യുറേറ്റ് ആയിട്ടുള്ള അതേപോലെ തന്നെ എന്താ പറയണം, നല്ലൊരു കിടിലൻ മെക്കാനിക്കൽ watch മൂവ്മെൻറ്റും കൂടെ നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. പിന്നെ എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇവിടെ നമുക്ക് മൈക്രോ അഡ്ജസ്റ്റ്മെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സോ ചെറിയതായിട്ട് ടൈറ്റ് ആക്കണം ലൂസാക്കണം എന്നെങ്കിൽ ഒരു പേനയുടെ ഇതോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് ലൂസാക്കാൻ ടൈറ്റ് ആക്കാം. മൈക്രോ അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. Clasps it's good, not the best quality. പക്ഷേ രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ watch ന് എന്ത് കംപ്ലൈൻറ്റ് പറയണോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഒന്നും പറയാൻ പറ്റത്തില്ല. For two thousand rupees this is my the best old money pick എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓൾഡ് മണി എന്നൊരു സംഭവം നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടെങ്കിൽ I don't think you need to think or look anywhere else. കാരണം അത്രയ്ക്ക് രസമായിട്ടുള്ളൊരു സാധനമാണിത്. സോ നിങ്ങൾ പറഞ്ഞ് ഞാൻ വെറുപ്പിക്കണില്ല. H M T Devanagari is my best old money watch outfit. എൻ്റെ watch ഹൗസിൽ മുപ്പതിനായിരം മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപയൊക്കെ ഉണ്ടെങ്കിലും ഞാനൊന്ന് ഫ്ലെക്സ് ചെയ്യല്ല, ഞാൻ കഷ്ടപ്പെട്ട് പണിയെടുത്ത പൈസയ്ക്ക് ഉണ്ടാക്കിയ വാച്ചസാണ്. എനിക്കൊരു കിടിലം പോളോസ് അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളിലൊക്കെ കൂടെ ഇട്ട് വെളിയിൽ പോകാൻ, especially guys this maroon sunburst colour so good.
This is my best pick for old money outfits, old money casuals. എന്നാൽ നിങ്ങൾക്ക് ചെറിയൊരു ഫോർമൽ മൂഡ് പിടിക്കണേലും. ആൻഡ് ആ thirty six M M is super perfect ആണ്. എസ്പെഷ്യലി നിങ്ങൾക്ക് എന്താ പറയണേ, ഇതുപോലത്തെ ബ്രേസ്ലെറ്റ്സോ ചരടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്റ്റൈലൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ you have the leverage to do that. വലിയൊരു ഡയൽ ഇല്ലാത്തതുകൊണ്ട് അത് ഒട്ടും ആർട്ടിഫിഷ്യൽ അല്ലാത്ത തോന്നും, ആർട്ടിഫിഷ്യലായി തോന്നത്തൂല. So guys, it's your boy Sree here. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആഹ് ഇങ്ങനെ ആയിരിക്കും നമ്മുടെ ചാനലിൽ ഒരു one take video, not going trying to be perfect. പക്ഷേ എന്റെ ഇമോഷൻസ്, എന്റെ ഐഡിയാസ് ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുക. link താഴെ കൊടുത്തേക്കാം. Talk to guys later. Love you.